കൊല്ലം കുണ്ടറയിൽ ട്രെയിൻ അട്ടിമറിക്ക് ശ്രമമെന്ന് സംശയം. പാളത്തിന് കുറുകെ രണ്ട് തവണ ടെലിഫോൺ പോസ്റ്റ് വെച്ചു. കുണ്ടറ ആറുമുറിക്കട പഴയ ഫയർ സ്റ്റേഷന് സമീപം railway പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തി. പോലീസ് സ്ഥലത്തെത്തി പോസ്റ്റ് മാറ്റിയെങ്കിലും വീണ്ടും പോസ്റ്റ് വച്ചതായാണ് വിവരം. എം മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ഇത് ബോധപൂർവം തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കേണ്ടി വരുമല്ലോ. കാരണം ആദ്യം ഒരു തവണ ഇതുപോലെ പോസ്റ്റ് വച്ചിരുന്നു, എന്നാൽ അത് പോലീസ് എത്തി മാറ്റുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ അതേ സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ ആ പ്രദേശത്ത് തന്നെ വീണ്ടും പോസ്റ്റ് കൊണ്ട് വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ബോധപൂർവം ആരോ ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടുണ്ടോ?
ദേവിക, അന്വേഷണം നടത്തുകയാണ്. railway, അതായത് പുനലൂർ railway പോലീസാണ് ഈ സംഭവത്തിൽ അന്വേഷണവുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഈ കുണ്ടറയിലുള്ള ആറുമുറിക്കട, അതായത് ഈ കാനറ ബാങ്കിന്റെ സമീപത്തായിട്ടുള്ള ഈ ട്രാക്കിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ ട്രാക്കിലേക്ക് ഒരു ഇലക്ട്രിക് പോസ്റ്റ്, അത് അതിന്റെ ഒരു പൈപ്പ് കൊണ്ട് വയ്ക്കുന്ന ഒരു സംഭവം. പിന്നീട് വിവരമറിഞ്ഞതിനെ തുടർന്ന് എഴുകോൺ പോലീസ് അവിടെ എത്തി. ഒരു പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ് അവിടെ എത്തിയതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ആ സമയത്ത് ഈ പോസ്റ്റ് മാറ്റി. അതിനുശേഷം വീണ്ടും പോലീസ് മടങ്ങിയതിന് പിന്നാലെ വീണ്ടും ഈ പോസ്റ്റ് അവിടെ വച്ചതായാണ് വിവരം. ഇത് കൃത്യമായും ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ ബോധപൂർവം ചെയ്തതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വെളുപ്പിന് മൂന്ന് മുപ്പതോടുകൂടി പാലരുവി എക്സ്പ്രസ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ട്രെയിനുകളും ഈ ട്രാക്കിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ട്രെയിനുകളെ ലക്ഷ്യമാക്കി വെച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. കാരണം സാധാരണ രീതിയിൽ ഈ ട്രാക്കുകളിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള വസ്തുക്കൾ ഇരുന്നാൽ അത് ട്രെയിനിന് വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ പലയിടത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അതായത് ഈ railway ട്രാക്കിൽ കല്ല് വെക്കുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു ഈ ഇലക്ട്രിക് പോസ്റ്റ് തന്നെ കൊണ്ട് വച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായത് അത് കൃത്യമായും ഒരു അപകടമുണ്ടാക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഏതായാലും പോലീസ്, എഴുകോൺ പോലീസുമായി ബന്ധപ്പെട്ട് അവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. railway പോലീസും ഈ സംഭവത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ആരാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളതിനെ പറ്റിയാണ്. കാരണം കഴിഞ്ഞ ദിവസം രണ്ടുപേർ വന്നു പോകുന്നതായുള്ള സൂചനയൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, ഈ അന്വേഷണത്തിലൂടെ മാത്രമേ ആരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഇത് ആരാണ് ആ പോസ്റ്റ് അവിടെ എത്തിച്ചതെന്നും മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഒരാളായി ചെയ്തിട്ടുള്ളതാണോ അതോ സംഘം ചേർന്ന് ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്തായാലും നിരവധി യാത്രക്കാർ പോകുന്ന ട്രെയിനാണ് ഈ പാലരുവി. അതോടൊപ്പം തന്നെ മറ്റ് ട്രെയിനുകളും ഈ സമയം നമുക്കറിയാം. അതായത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്നൊക്കെ പറയുമ്പോൾ ഈ അതിനുശേഷം വരുന്ന ട്രെയിനുകളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഈ പ്രദേശത്ത് ഈ സമയത്തൊന്നും നാട്ടുകാരൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ആരാണോ ഇതിന് പിന്നിലുള്ളത് അവർക്ക് ഈ പോസ്റ്റ് അവിടെ കൊണ്ട് സ്ഥാപിച്ചിട്ട് പോകാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം പോലീസ് എത്തിയ വിവരവും ഇവർ തന്നെ അറിഞ്ഞിട്ടുണ്ടാകണം. അതാണ് ഈ പോലീസ് അവിടെ നിന്നും പോയതിനു ശേഷം ഇവർ വീണ്ടും അവിടേക്കെത്തി ഇങ്ങനെയൊരു സംഭവം വീണ്ടും ആവർത്തിച്ചതെന്ന് മനസ്സിലാക്കാം. എന്തായാലും ഈ ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ railway പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഗൗരവപരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കാരണം ഇങ്ങനെ വലിയ രീതിയിലൊരു അപകടം ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു ഉള്ള ഒരു ശ്രമം തന്നെയായിരുന്നു ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റ് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, അപകടം ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് പോസ്റ്റ് ഈ കുറുകെ, അതായത് railway ട്രാക്കിന് കുറുകെ സ്ഥാപിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ആറുമുറിക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. കുണ്ടറയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ്. ഈ സ്ഥലത്തേക്കാണ് ഇത്തരത്തിൽ ആരോ എത്തി ഇങ്ങനെ ഈ ട്രാക്കിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് കയറ്റി വെച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. ആരെങ്കിലും പുറത്തു നിന്ന് ഇവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് സി സി ടി വി ദൃശ്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഏതെങ്കിലും വാഹനം ഈ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും അത് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹ സാഹചര്യത്തിൽ ആരെങ്കിലും പ്രദേശത്ത് കണ്ടതായി സമീപവാസികൾ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പോസ്റ്റ് അവിടേക്ക് എത്തിക്കണമെങ്കിൽ അതിന് വളരെയധികം സമയം കൂടി വേണ്ട ആവശ്യകതയുണ്ടല്ലോ.
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഈ പോസ്റ്റ് ഈ സമീപത്ത് കിടന്നതാണോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിന്നും കൊണ്ടുവന്നതാണോ എന്നുള്ളതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംശയാസ്പദമായ രീതിയിലൊന്നും ആരെയും കണ്ടതായി നാട്ടുകാരിൽ നിന്നും ഇതുവരെയും വിവരം ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണ്. ഈ ട്രാക്കിൽ ഈ പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട് സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഈ റോഡിൽ നിന്നും ഇവിടേക്ക് എത്തുവാൻ ഒരു വഴിയുണ്ട്. ഇതുവഴിയായിരിക്കണം അവർ എത്തിയിട്ടുള്ളത്. പുറത്തു നിന്നുള്ള ആളുകളാണെങ്കിൽ ഈ സ്ഥലത്തെവിടെയെങ്കിലും വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടാകണം. അത്തരത്തിലുള്ള അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ railway ഉദ്യോഗസ്ഥരുമൊക്കെ എത്തിയിരുന്നു. അവരൊക്കെയും തന്നെ പരിശോധന നടത്തിയിട്ടുണ്ട്. എന്തായാലും അന്വേഷണം ആ രീതിയിൽ തന്നെയാണ്, ഗൗരവപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊല്ലം കുണ്ടറയിൽ ട്രെയിൻ അട്ടിമറിക്ക് ശ്രമം എന്ന് സംശയം. പാളത്തിന് കുറുകെ രണ്ട് തവണ ടെലിഫോൺ പോസ്റ്റ് വച്ചു. കുണ്ടറ ആറുമുറിക്കട പഴയ ഫയർ സ്റ്റേഷന് സമീപം railway പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തി. പോസ്റ്റ് സ്ഥലത്ത് നിന്ന് പോലീസ് മാറ്റിയെങ്കിലും വീണ്ടും പോസ്റ്റ് വച്ചതായാണ് വിവരം. ഇതൊരു ട്രെയിൻ അട്ടിമറിക്കുള്ള സാധ്യത എന്നുള്ള തരത്തിൽ തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം ഒരു തവണ അവിടെ നിന്ന് പോസ്റ്റ് മാറ്റിയിട്ട് വീണ്ടും അത്തരത്തിലൊരു പോസ്റ്റ് അതേ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുമ്പോൾ ബോധപൂർവം പാലരുവി എക്സ്പ്രസ് അടക്കം അവിടേക്ക് വരുന്ന സമയക്രമം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്ത ഒരു കൃത്യമായി തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പോലീസ് സംശയിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന പോസ്റ്റാണോ അല്ലെങ്കിൽ പുറത്തു നിന്ന് എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് സ്ഥാപിച്ച പോസ്റ്റാണോ എന്നുള്ള കാര്യത്തിലെല്ലാമാണ് ഇനിയൊരു വ്യക്തത വരേണ്ടത്. എന്തായാലും ഇത്തരത്തിലൊരു കൃത്യം നടത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇതൊരു അപകടമായി കാണാൻ സാധിക്കില്ല. വളരെയധികം ആക്സിഡന്റലായി ഒരു പോസ്റ്റ് അവിടേക്ക് ചരിഞ്ഞു വീഴുന്നതായി കാണാൻ സാധിക്കില്ല. കാരണം പോലീസ് നേരത്തെ തന്നെ ഇത്തരത്തിലൊരു പോസ്റ്റ് അവിടെ കണ്ടെത്തിയതിനെ തുടർന്ന് അവിടെ നിന്ന് പോസ്റ്റ് നീക്കം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പരിസര പ്രദേശത്ത് അത്തരത്തിലൊരു പോസ്റ്റ് ഉണ്ടായിരിക്കണമെങ്കിൽ പോലും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇപ്പോഴും നിഗൂഢമായി നിൽക്കുന്നത് ഈ പോസ്റ്റ് എവിടെ നിന്ന് വന്നു എന്നൊരു ചോദ്യം തന്നെയല്ലേ? പരിസര പ്രദേശത്ത് പോസ്റ്റ് നിന്നതായി, കാരണം ഒരു തവണ ഈ ഒരു പോസ്റ്റ് കാണുന്നു, പോലീസ് അവിടെ നിന്നെടുത്ത് മാറ്റുന്നു, അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ഒരു പോസ്റ്റ് കാണുന്നു എന്ന് പറയുമ്പോൾ സമീപ പ്രദേശത്ത് മറ്റേതെങ്കിലും പോസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി പെടുകയായിരുന്നു പെടുമായിരുന്നല്ലോ.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ സ്ഥലത്ത് കൊണ്ടിട്ടിരുന്ന, അതായത് ട്രാക്കിൽ കൊണ്ടിട്ടിരുന്ന ഈ പോസ്റ്റാണ്. ഇത്രയധികം വലിപ്പമുള്ള പോസ്റ്റാണ് ബോധപൂർവം തന്നെയാണ് ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഈ ട്രാക്കിനടുത്ത് ഉണ്ടായിരുന്ന പോസ്റ്റ് തന്നെയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും ഭാരമുള്ള ഈ പോസ്റ്റുകൾ ഈ ട്രാക്കിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായും ബോധപൂർവം ഒരു അപകടം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ വരുന്ന, അതായത് ഈ മണിക്കൂറുകളിൽ വരുന്ന ട്രെയിനുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റുകൾ അവിടേക്ക് എത്തിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ പ്രദേശത്തൊക്കെ എത്തിയ ആളുകൾ ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് തന്നെയാണ് പോലീസിനെയും വിവരം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ പോസ്റ്റ് സമീപത്തുള്ള ഒരു വീട്ടിലേക്കാണ് കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. അതായത് പോലീസ് എത്തി അവിടെ നിന്നും ട്രാക്കിൽ നിന്നും മാറ്റി ഈ സമീപത്തെ ഒരു വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ വലിപ്പം നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയധികം വലിപ്പമുള്ള പോസ്റ്റ് തന്നെയാണ് ഈ ട്രാക്കിന് സമീപത്തായിട്ട്, അതായത് ട്രാക്കിന് കുറുകെ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ സമീപത്ത് മാറ്റിയിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ദൃശ്യങ്ങളിൽ നമുക്ക്
ഉണ്ട്, അത് ഞാൻ വിചാരിച്ചത്.
എന്തായാലും പോലീസിന്റെ അന്വേഷണം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ രണ്ടു പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയാണ്. അതായത് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, അതിൽ തന്നെ രണ്ടു പേർ ആണ് ഇത് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതിന് പിന്നിലുള്ളത് എന്നുള്ള ചെറിയൊരു വിവരം കൂടെ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്താണ്, അതായത് ഈ ട്രാക്കിനാണ് ഈ പോസ്റ്റ് കൊണ്ട് ഇട്ടിരുന്നത്. ഈ സ്ഥലത്ത് തന്നെയാണ്, അതായത് ട്രെയിൻ വരുന്നതിന് മുമ്പായി ഇവിടെയാണ് പോസ്റ്റ് ഇട്ടിരുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഇത്രയും വലിയൊരു പോസ്റ്റ് കൊണ്ടിടുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. കാരണം ഒരു ട്രെയിൻ വരുന്ന സമയത്ത് ഈ പോസ്റ്റ് ഇവിടെ കിടക്കുമ്പോൾ അത് വലിയ അപകടത്തിലേക്ക് വഴിവെച്ചേക്കാം. അപ്പോൾ അത്തരത്തിൽ ബോധപൂർവം ഒരു അപകടം സൃഷ്ടിക്കാൻ ശ്രമിച്ചത് തന്നെയാണ്. അതിൻ്റെ എന്തായാലും പോലീസ് അന്വേഷണം അങ്ങനെ നടക്കുന്നുണ്ട്. railway പോലീസ്, railway ഉദ്യോഗസ്ഥർക്കെ ഇവിടേക്കെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്, പരിശോധന നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഉള്ളവർ കൂടെ നമ്മളോടൊപ്പം ചേരും. ഇവിടെ ഈ സമീപത്തൊക്കെ ഉള്ളവരാണ്. എന്തായാലും ഈ സ്ഥലത്തുള്ളത് തന്നെയാണ്.
ആന്നാന്ന്
എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്?
ഇത് രാത്രി ഒന്നരയ്ക്ക് വെച്ചാന്ന് പറയുന്നു. രണ്ടാമത് പോലീസുകാർ വന്ന് എടുത്തു മാറ്റിയതിന് ശേഷം രണ്ടാമത് എടുത്തു വെച്ചെന്ന് പറയുന്നു.
അപ്പോൾ ഒരു അപകടം ഉണ്ടാക്കണമെന്നുള്ള ലക്ഷ്യം,
അത് ആയിരിക്കും. ഈ റോഡിന് അങ്ങേ സൈഡിൽ ഇരുന്ന പോസ്റ്റായത്. ഈ ക്യാമറയിൽ നോക്കാമെങ്കിൽ കാണാം, സ്റ്റേറ്റ് ബാങ്കിൻ്റെ അവിടുന്ന് വലിച്ചെറിച്ചുകൊണ്ട് പോകാം. ഒരാളൊന്നും അല്ലിത്, ഒരാൾക്ക് എടുക്കാൻ ഒക്കത്തില്ലത്. നാല് പേരെങ്കിലും കാണും.
ഇതിന് പിന്നിൽ വലിയൊരു സംഘം ഉണ്ടായിരിക്കണം.
ഉണ്ട് ഉണ്ട്, നാല് പേരെങ്കിലും ഉണ്ട്.
എന്താ ഈ പരിസരത്തുള്ളത് തന്നെയാണോ? എന്തായാലും നാട്ടുകാരൊക്കെ പറയുന്നത് ഇതിന് പിന്നിൽ വലിയൊരു സംഘം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ്. കാരണം ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന ഭാരമല്ല ആ പോസ്റ്റിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളത് ഈ ലക്ഷ്യത്തോടു കൂടി തന്നെയാണെന്നാണ്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങോട്ട് എത്തിയിരുന്നോ?
ആ, എല്ലാവരും വന്നിരുന്നു, വന്നിട്ടാണ് പോയത്. ഇന്നലെ ഒന്നരയ്ക്ക് അവർ വന്ന് എടുത്ത് മാറ്റിയെന്ന് പറയുന്നു. മാറ്റിയതിന് ശേഷം രണ്ടാമതും എടുത്തു വെച്ചെന്ന്.
എഴുകോൺ പോലീസാണ് എത്തിയത്.
ആ ഏഴ്
അപ്പോൾ ഈ സംശയാസ്പദമായിട്ട് ആരെങ്കിലും ഈ പരിസരത്ത് കണ്ടതായിട്ട് വല്ലതും?
ഇല്ല, ഈ പരിസരത്ത് ആരുമില്ല. ഈ ക്യാമറ നോക്കിയാൽ മാത്രമേ ഇനി അറിയാൻ പറ്റൂ. സ്റ്റേറ്റ് ബാങ്കിൻ്റെ രണ്ട്, കാനറ ബാങ്കിൻ്റെ രണ്ട് രണ്ട് ക്യാമറ ഉണ്ട്.
സ്റ്റേറ്റ് ബാങ്കിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അത് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
കാരണം അതിൻ്റെ മുമ്പിൽ നിന്നല്ലേ എടുത്തോണ്ട് വരുന്നേ, അപ്പം അറിയാതിരിക്കത്തില്ല.
എന്തായാലും അത് തന്നെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇതിൽ രണ്ടു പേരെ, രണ്ട് യുവാക്കളാണെന്നാണ് വിവരം ലഭിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഈ ആറ് മുടി മുറിക്കട എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ railway ട്രാക്കിന് സമീപം നേരത്തെ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതായത് വലിയ ഒരു പോസ്റ്റ്, അതായത് ഒരു പോസ്റ്റ് അല്ല, അതിന് സമീപത്തായി മറ്റൊരു പോസ്റ്റും കൂടെ കൊണ്ട് വച്ചു എന്നുള്ളതാണ് വിവരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ അത് വ്യക്തവുമാണ്. എന്തായാലും നാട്ടുകാരൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. ഇവിടെ ഈ സ്ഥലത്തുള്ളതാണോ, ഇവിടെ ഉള്ളതാണോ?
ഇവിടെ അടുത്തുള്ളതാണ്. എന്താ?
അടുത്തുള്ളതാ. ഈ ഒരു സംഭവം അറിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിയതാണോ?
ആ ആ അതെ അതെ.
എന്താണ് തോന്നുന്നത് ഇവിടെ? അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഏ, ഏ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവിടെ ഒരു ആ, സംഭവം ഉണ്ടാകുന്നത്. ഈ
തീർച്ചയായിട്ടും ഇങ്ങനെ സംഭവം ഇത് ഇന്നുവരെ നമ്മൾ കേട്ട് കേൾവി കൂടിയില്ല. ഞങ്ങളുടെ ഏരിയയിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇതിപ്പം യാദൃശ്ചികമായിട്ട് ഏതോ ക്രിമിനൽ ബുദ്ധിയുള്ളവർ ആരോ കാണിച്ച വേലകളായിരിക്കും.
അത് ചെറിയ രീതിയിലൊന്നുമല്ല, വലിയ രീതിയിലാണ് ഒരു അപകടം ഉണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിന് ക്രിമിനൽ വാസനയുള്ള ആരെങ്കിലും ചെയ്ത വേലയായിരിക്കാം.
അപകടം ഉണ്ടാക്കാൻ ചെയ്തതായിരിക്കുകയല്ലേ. അതിനകത്ത് ഈ ടെലിഫോൺ പോസ്റ്റിൻ്റെ അടിയിൽ കാസ്റ്റ് അയണുണ്ട്. കാസ്റ്റ് അയണിൻ്റെ പൈപ്പില്ലേ, അത് തട്ടി ഇളക്കി അതിന് പൈസ കിട്ടുന്നതാണ്. ഇരുമ്പ് കൊടുത്താലേ. അപ്പോൾ ട്രെയിൻ ആകുമ്പോൾ തട്ടി പീസാക്കി മാറും, ഈസി ആയിട്ടങ്ങ്. മറ്റേ ആണെങ്കിൽ തള്ളി പറിക്കണമെങ്കിൽ വലിയ പാടാണ്. അങ്ങനെ ആകാനേ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരു
അത്തരത്തിൽ ആ, ര- ആ, പല രീതിയിലുമുള്ള ആ, അഭിപ്രായങ്ങൾ, അതായത് ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ വാസനയുള്ളവർ ആ, ഇങ്ങനെ ചെയ്തതാവും, അതോടൊപ്പം തന്നെ ആ, ആ പൈപ്പ് മുറിക്കാൻ വേണ്ടി ചെയ്തതാവും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്
ഈ സ്ഥലത്തേക്ക് എത്തി എന്താണ് സംഭവിച്ചതെന്നൊക്കെ നോക്കി വരികയാണ്.
കൂടുതൽ
നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരെയും കാണാം. അവരും ഈ ഒരു സംഭവത്തെ
സംഭവിച്ചതെന്നൊക്കെ ആ, നോക്കി വരികയാണ്. നമുക്ക് ആ, പോലീസ് ഉദ്യോഗസ്ഥരെയും കാണാം. അവരും ഈ ആ, ഒരു സംഭവത്തെ തുടർന്നുള്ള അന്വേഷണത്തിലാണ്. ഈ ഈ റോഡ് വഴിയാണ്, അതായത് ഈ ആ, വഴിയാണ് ആ, ഈ railway ട്രാക്കിലേക്ക് ആ, എത്താൻ പറ്റുന്നത്. അതായത് ഈ ആ, ആ, മെയിൻ റോഡിൽ നിന്നും ഈ സ്റ്റേറ്റ് ബാങ്കിന് സമീപത്തോടു കൂടിയുള്ള ഈ റോഡിൽ കൂടെ ആ, നമുക്ക് railway ട്രാക്കിലേക്ക് എത്താൻ സാധിക്കും. അവിടെ നിന്നും ആണ് ആ, ഇങ്ങനെ ഒരു ആ, പോസ്റ്റ്, അതായത് ഈ റോഡിന് എതിർവശത്താണ് ഈ പോസ്റ്റ് കിടന്നിരുന്നത് എന്ന് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട്. എതിർവശത്ത് കിടന്നിരുന്ന ആ പോസ്റ്റിനെ എടുത്ത് ഈ വഴിയാണ് ആ, ഉള്ളിലേക്ക്, അതായത് നമുക്ക് ഇപ്പോൾ ഈ റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ railway ട്രാക്കിലേക്ക് ആ, പോകുന്ന വഴി നമുക്ക് കാണാൻ സാധിക്കും. ഈ വഴിയാണ് എന്തായാലും ഈ പോസ്റ്റുമായി പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആ, ഈ ആ, ബാങ്കിലുണ്ടായിരുന്ന, അതായത് ബാങ്കിലെ നമുക്ക് ആ പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്ന ആ സ്ഥലത്ത് സി സി ടി വി ഉണ്ട്, എ ടി എമ്മിൽ സി സി ടി വി ഉണ്ട്. അപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം നടക്കുക. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ ആ, തീർച്ചയായും ഇതുവഴി പോയിട്ടുണ്ടെങ്കിൽ അത് ആ, പതിഞ്ഞിരിക്കും. അപ്പോൾ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് ആ, മനസ്സിലാക്കാനും സാധിക്കും. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെയുള്ള ആ, നാട്ടുകാരൊക്കെ തന്നെ ആ, ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ, നമുക്ക് ആ, ദൃശ്യങ്ങളിൽ ആ, കാണാൻ ആ, സാധിക്കുന്നത് ഈ റോഡിലൂടെ ആ, ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ ട്രാക്കിലേക്ക് എത്തും. ആ, നിരവധി ആളുകൾ ആ, വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവം അറിഞ്ഞുകൊണ്ട്. ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ആ, ഗൂഢലക്ഷ്യത്തോടു കൂടി ആ, ആരോ ചെയ്തതാണ് എന്നുള്ള കാര്യം തന്നെയാണ് നാട്ടുകാരും നമ്മളോട് ആ, പങ്കുവയ്ക്കുന്നത്. ആ, ഈ ആ, നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ആ, വാഹനങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, ഈ ട്രാക്കിലേക്ക് വാഹനങ്ങൾ ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയ ശേഷം നടന്നുകൊണ്ട് ആ, ഈ ആ, ഈ പൈപ്പ് കൊണ്ടുവന്നവർ, ഈ പോ- ആ, പോസ്റ്റ് കൊണ്ടുവന്നവർ ഇവിടേക്ക് എത്തിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ആ, ട്രാക്കിലൂടെ ആ, ട്രെയിൻ ആ, എത്തുന്നുണ്ട്. ട്രെയിൻ ആ, പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ട്രെയിൻ ഇങ്ങനെ ആ, പോകുന്ന സമയത്ത്, അതായത് ഇതിന് മുന്നോടിയായാണ് ഇവിടേക്ക് ഈ പൈപ്പ് കൊണ്ട് വച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ railway ട്രാക്കിലൂടെ ട്രെയിൻ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്.
എന്തായാലും വലിയൊരു അപകടം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഇത്തരത്തിലുള്ളൊരു ശ്രമം ഇവിടെ നടത്തിയിട്ടുള്ളത്. ആ ദൃശ്യങ്ങളെ നമുക്ക് ആ പൈപ്പ് കണ്ടതാണ്, ആ പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. റോഡിന് എതിർവശത്ത് കിടന്ന പോസ്റ്റ് എടുത്ത് ഇത്തരത്തിൽ കൊണ്ടുവരണമെങ്കിൽ, അതായത് ഈ ട്രെയിൻ പോകുന്ന ഈ പാളത്തിൽ വയ്ക്കണമെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള ഉദ്ദേശം, ആരാണിത് ചെയ്തത്, അല്ലെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അതോടൊപ്പം അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ അന്വേഷണം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് ഇവിടേക്ക് ഈ പോസ്റ്റുമായി ഇവരെത്തിയിട്ടുള്ളത്. പോസ്റ്റ് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇവിടെ വച്ചത്. അതിനുശേഷം ഈ വിവരം കണ്ട് പോലീസിൽ വിവരം അറി വിവരമറിയിച്ചു. അതിനുശേഷമാണ് എഴുകോൺ പോലീസ് ഇവിടേക്ക് എത്തുന്നതും ഇത് ഈ പോസ്റ്റ് എടുത്ത് മാറ്റുന്നതും. എന്നാൽ വീണ്ടും ഇവിടെ സ്ഥാപിക്കുകയായിരുന്നു. ഈ സ്ഥലത്തൊക്കെ തന്നെ നമുക്ക് നാട്ടുകാരെ സാധിക്കും കാണാൻ സാധിക്കും. ഇവിടെ സ്ഥലത്തുള്ളതാണോ, ഇവിടെയുള്ളതാണോ?
ആ,
എന്താ ഇവിടെ സംഭവം അറിഞ്ഞോ?
അറിഞ്ഞു, അറിഞ്ഞില്ല. ഇപ്പം കേട്ടതാ, വേറൊരാൾ വിളിച്ചു പറഞ്ഞപ്പോഴാ.
അപ്പോൾ സമീപവാസികൾ പോലും അധികം ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും പോലീസ് കഴിഞ്ഞ ദിവസം ഇവിടേക്ക് എത്തുമ്പോൾ കണ്ടത് ഈ ഈ പാളത്തിന് കുറുകെ ഇത്തരത്തിൽ പോസ്റ്റ് കിടക്കുന്നതാണ്. എന്തായാലും ഈ വിവരങ്ങളൊക്കെ തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പുനലൂർ railway പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും വലിപ്പം ഉള്ള പോസ്റ്റാണ്. അതായത് ഈ ട്രാക്കിന് കുറുകെ ഇടുമ്പോൾ ഈ രണ്ട് വശങ്ങൾക്കും അപ്പുറം നിൽക്കുവാൻ കണക്കിനുള്ള
ശരി, എന്തായാലും ബോധപൂർവമുള്ള ഒരു ശ്രമമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സി സി ടി വി അടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. സമീപവാസികൾ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിലൊരു ട്രെയിൻ അട്ടിമറി സാധ്യതയാണ് കൂടുതലും ഈ ഒരു ഘട്ടത്തിൽ സംശയിച്ചു വരുന്നത്.